പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ മനസ്സിനെ നിയന്ത്രിച്ചിട്ടും പറ്റാത്തത് എന്തുകൊണ്ട്? ഇത് പലരുടെയും ഒരു പ്രശ്നമാണ്. പല വിധത്തിലുള്ള അറിവുകൾ നമ്മൾ നേടുന്നുണ്ട്, പല ട്രെയിനിങ് സെക്ഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പലതും അറിയാം നമുക്ക്, ശ്രമിക്കുന്നുമുണ്ട്. പക്ഷെ എന്നിട്ടും എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതിനെന്തെങ്കിലും മാർഗമുണ്ടോ? അതാണ് അടുത്ത പ്രശ്നം. ഇങ്ങനെ ഒരുപാട് വിഷയമായിട്ട് നമ്മുടെ സെൻറ്ററിലേക്ക്, നമ്മുടെ ഈ വെൽനസ് സെൻറ്ററിലേക്ക് എത്തപ്പെടാറുണ്ട്. ഞാനിനി ചില ചില സിംറ്റംസ് പറയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ മനസ്സിൻ്റെ ഊർജം ഡൗൺ ആയിരിക്കുക, അതാണ് പ്രശ്നം. ഈ നമ്മുടെ ഓരോ ശരീരത്തിലുള്ള ജീവിതത്തിലുള്ള കാര്യങ്ങളെ അളക്കാൻ ചില മെഷർമെൻറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് മൂന്ന് ഘടകങ്ങളുടെ ഒരു കോമ്പിനേഷനാണെന്ന് പറയും. ഒന്ന് സോളിഡ്, മറ്റൊന്ന് ലിക്വിഡ്, അടുത്തത് ഊർജമാണ്, Energy. ഇതിൻ്റെ കോമ്പിനേഷനാണ് ജീവനുള്ള ജീവജാലങ്ങളെല്ലാം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മറ്റെങ്ങോട്ട് നമ്മൾ ചിന്തിക്കേണ്ട, നിങ്ങളുടെ ഈ വിരലൊന്ന് ശ്രദ്ധിക്കും. ഈ വിരലിൽ സോളിഡാണിത്, ലക്ഷോപലക്ഷം ജീവകോശങ്ങളായിട്ടുള്ള സോളിഡാണ് സ്ഥൂല ശരീരം. ഇതിന് അകത്ത് ജലാംശമുണ്ട്, ലിക്വിഡാണ്. അത് 82% ജലാംശമാണ് നമ്മുടെ ബോഡി, വെറ്റാണ്. ഇനി ഇത് രണ്ടുകൊണ്ട് ചലിക്കണമെങ്കിൽ ഒരു ഊർജം വേണം, Energy വേണം. അപ്പം ഇതിൻ്റെ കോമ്പിനേഷനാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം. ജീവനുള്ള ജീവജാലങ്ങൾക്കെല്ലാം our life is the combination of solid, liquid and energy. ഇതിലെവിടെ കുറവ് സംഭവിച്ചാലും അവിടെ പ്രശ്നമാണ്. ഇതിലേറ്റവും ശക്തിയുള്ളത് എന്താ? ഊർജമാണ്. അപ്പം ഈ പറയുന്ന മൂന്ന് ഘടകങ്ങളെയും അളക്കാൻ ഒരു മെഷർമെൻറ്റ് ഫാക്ടേഴ്സിനെ പറ്റി പലർക്കും അറിയാമല്ലോ അല്ലേ? അല്ല, ആദ്യത്തെ രണ്ടും സുപരിചിതമാണ്. അതായത് സോളിഡിനെ നമ്മൾ അളക്കുന്നത് kg-യിലാണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ kg wait എത്ര kg, 68 kg, 50 kg ഒക്കെ പറയാറുണ്ട്. ലിക്വിഡിനെ ലിറ്ററിലാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. എന്നാൽ ഊർജത്തെ അളക്കാൻ പറ്റുമോ? വെയ് ചെയ്യാൻ പറ്റില്ല, കാരണം ഊർജത്തിന് വെയിറ്റ് ഇല്ല. പക്ഷേ ഊർജത്തെ അളക്കുന്ന ഒരു മെഷർമെൻറ്റ് ഫാക്ടറാണ് ഈഗോഗ്രാം. നിങ്ങളുടെ സെൽഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആത്മവിശ്വാസം ഡൗൺ ആകുമ്പോഴാണ് ഈഗോഗ്രാം ലെവൽ കുറയുന്നത്, ലോ എസ്റ്റീമിലേക്ക് പോകും.
സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുമ്പോഴാണ് ഹയർ ലെവലിലേക്ക് പോകുന്നത്. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് മിഡിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ളവർക്ക് വലിയ പ്രശ്നമില്ല. പക്ഷെ അതിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈഗോഗ്രാം ലെവൽ കുറയുന്നു, മനസ്സിൻ്റെ Energy കുറയുന്നു. അതിലൂടെ പല പല ഇമോഷണൽ എഫക്റ്റുകളും മാനസിക പ്രശ്നങ്ങളും എറൈസ് ചെയ്യുന്നു. ഞാൻ ഇനി ചില സിംറ്റംസ് ഒക്കെ പറയാം. അതിൽ എന്തെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളാം. ഓക്കെ, അതിൻ്റെ കാരണം നിങ്ങളുടെ ഈഗോഗ്രാം ലെവൽ കുറയുന്നതാണ്. ചിലർക്ക് അനിയന്ത്രിതമായ രീതിയിലുള്ള വാശി, എല്ലാത്തിനോടും വാശി, കുട്ടികൾക്കാകാം മുതിർന്നവർക്കാകാം. കാര്യം അറിയാമെങ്കിലും അവർ വാശി പിടിക്കും. അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈഗോഗ്രാം ലെവൽ കുറയുന്നുണ്ട്. മറ്റൊന്ന് ദേഷ്യം, അകാരണമായ ദേഷ്യം ഉണ്ടാകാം. കാരണം ഉണ്ടാകാം, ചിലർക്ക് കാരണമില്ലാതെ ദേഷ്യപ്പെടാം. ക്ഷിപ്രകോപികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ചിലർക്കെന്ന് പറഞ്ഞാൽ ഒരു നിസ്സഹായ അവസ്ഥയാണ്. അതൊരു കുറെ നാളുകൊണ്ടങ്ങ് ഹാബിച്വലായി, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ വിചാരിച്ചൊന്നും നടക്കില്ല, ഒരു നിസ്സഹായ അവസ്ഥ, ഒരു അയ്യോ പോറ്റി മനസ്ഥിതി എന്നൊക്കെ പറയും. ചിലരെ സംബന്ധിച്ച് എപ്പോഴും മുഖത്തോട്ട് നോക്കി ഒരു നിരാശയാണ്. എന്നാൽ സന്തോഷിക്കാനുള്ള ഒരുപാട് ഘടകങ്ങൾ ചുറ്റുമുണ്ടെങ്കിലും ഇവരുടെ ബോഡി ലാംഗ്വേജിൽ എപ്പോഴും നിരാശയാണ്. ഇനി ചിലരെ സംബന്ധിച്ച് എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ അധികരിച്ച് വന്നുകൊണ്ടേയിരിക്കുന്നു, വൺ ബൈ വൺ ആയിട്ട്. അത് തന്നെ ഓവർ തിങ്കിങ് ലെവലിലേക്ക് എത്തും. തിങ്കിങ് എന്ന് പറയുന്ന മനുഷ്യൻ ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നിടം വരെ ചിന്തകൾ ഇങ്ങനെ നമ്മളിലൂടെ പോകും. പക്ഷെ ഇത് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തെപ്പറ്റി പോലും, വളരെ നിസ്സാര കാര്യത്തെപ്പറ്റി ഇങ്ങനെ കാട് കയറിയുള്ള ചിന്ത, ഓവർ തിങ്കിങ് എന്ന് പറയുന്ന എഫക്റ്റാണ്. ചിലരെ സംബന്ധിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഈഗോ, എല്ലാത്തിലും ഒരു പുച്ഛ മനോഭാവം വരാം. ഇനി ഏതെങ്കിലും കാര്യത്തെ അഭിമുഖീകരിക്കാനുള്ള നമ്മുടെ ഈഗോ സമ്മതിക്കുന്നില്ല. ഈഗോ എന്ന് വെച്ചാൽ ഒരു എനർജിയാണത്. ഓക്കെ, ചിലരെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഈ ആംഗ്രി, ദേഷ്യം, അത് നേരത്തെ പറഞ്ഞു. ഇത് കൂടാതെ എപ്പോഴും മെന്റലി ഇവർ എക്സോസ്റ്റഡ് ആയി പോകും. മെന്റലി എക്സോഷൻ എന്താ? ഒരു വിരസത, ഒരു ഊർജം, Energy ലെവൽ ഡൗൺ ആകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് മാറണമെന്ന്, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ചില ഇതിനു വേണ്ടിയൊക്കെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ശരിയാക്കാമെന്ന് മെഡിറ്റേഷനൊക്കെ ഇരിക്കും, പക്ഷെ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അപ്പൊ എന്താണ് വേണ്ടത്? അതിൻ്റെ പിന്നിൽ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടല്ലേ, പലരും ലോഹ്യം ചോദിക്കാറുണ്ട്, എന്തൊക്കെയുണ്ട് ജീവിതം, എങ്ങനെയൊക്കെ പോകുന്നു ചേട്ടാ എന്ന് ചോദിച്ചാൽ പറയും, ആ ഇങ്ങനെയൊക്കെ പോകുന്നു, മരുന്നും മന്ത്രവും ഒക്കെ ആയിട്ട് പോകുന്നു. എന്താണ് മരുന്നും മന്ത്രവും? ചില ചില മരുന്നുകൾ വേണം. അതായത് നമ്മൾ ഫിസിക്കൽ ബോഡിയിലേക്ക് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് കെമിക്കൽ കണ്ടന്റ് ആയിട്ടുള്ള ഈ സയന്റിഫിക് ആയിട്ടുള്ള വലിയ വലിയ മനോരോഗത്തിനുള്ള മരുന്നിനെ പറ്റി അല്ല പറയുന്നത്. മനോരോഗത്തിന് തീർച്ചയായിട്ടും അതിനുള്ള മരുന്ന് വേണം. ഈ പലരുടെയും പ്രശ്നം മനോരോഗമല്ല, നമ്മുടെ ജീവിതശൈലിയിൽ വന്നിരിക്കുന്ന മാറ്റം കൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഒരു 80% ആൾക്കാർ അഭിമുഖീകരിക്കുന്നത്. അതിന് ഡയറക്റ്റ് പോയി മെഡിസിൻ അല്ല കഴിക്കേണ്ടത്. നമ്മൾ ഈ നാച്ചുറലി ചെയ്യേണ്ട പല കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നിട്ടും സാധിക്കുന്നില്ലെങ്കിൽ സപ്പോർട്ടീവായിട്ട് ഈ പലപ്പോഴും പല ശാസ്ത്രശാഖകളും ഇപ്പം അങ്ങേയറ്റം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അലോപ്പതിയും അല്ലെങ്കിൽ ആയുർവേദവും ഹോമിയോപ്പതിയും എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതിൽ ബാച്ച് ഫ്ലവർ മെഡിസിൻ എന്ന് പറയുന്ന ഒരു മെഡിസിൻ എന്ന് പറയുന്നെങ്കിലും അതൊരു ഉത്തേജകം, ഒരു ട്രിഗർ ഫാക്ടറായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മീഡിയമാണ്. അപ്പോൾ ഈ ബാച്ച് ഫ്ലവർ മെഡിസിൻസ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇമോഷൻസിനെയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് അല്ലെ എൻഹാൻസ് ചെയ്തെടുക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് പലർക്കും അറിയില്ല. അപ്പോൾ ഹോമിയോയിൽ കൃത്യമായ രീതിയിൽ മറ്റേ ഈ ബാച്ച് ഫ്ലവർ മെഡിസിൻ നിങ്ങളിപ്പോൾ നെറ്റിലൊക്കെ ഒന്ന് അടിച്ചു നോക്കി ഓരോരോ സിംറ്റംസ് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വരുത്തി കഴിക്കാൻ പറ്റുന്നതല്ല. ഇത് ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള ഏറ്റക്കുറച്ചിലനുസരിച്ച് മനസ്സിലാക്കി മിക്സിങ് ഉണ്ട് ഇതിനകത്ത്, ഡിസ്പെൻസ് ചെയ്തെടുക്കുന്നതിനകത്താണ് ഇതിൻ്റെ ഫലം കിട്ടുക. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതനുസരിച്ചുള്ളൊരു കൺസൾട്ടൻറ്റിനെ നേരിട്ട് കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് ഈ ഹോമിയോ മെഡിസിൻ സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രമിച്ചിട്ടും പരാജയം കിട്ടുന്ന പരാജയമാണെങ്കിലോ അത് ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സപ്പോർട്ട് സർവീസൊക്കെയാണ് നമ്മൾ നമ്മുടെ സെൻറ്ററിൽ കൊടുക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ സ്റ്റുഡൻസിന്, കുട്ടികൾക്കാണെങ്കിലും കൊടുക്കാം. ഇതിനൊന്നും സൈഡ് എഫക്ട്സ് ഇല്ലല്ലോ. പലപ്പോഴും മാനസികമായ പ്രശ്നങ്ങൾക്ക് പല മെഡിസിൻ എടുക്കുന്നവരുടെ ഒരു പ്രശ്നം അത് സൈഡ് എഫക്ട്സ് ആയിട്ട് വന്ന് ഉള്ള സർഗശക്തി കൂടെ നഷ്ടപ്പെടുന്നു, ചിന്താശക്തി നഷ്ടപ്പെടുന്നു, അത് കൂടുതൽ കൂടുതൽ ഡീപ്പിലേക്ക് പോകുന്നു. മനോരോഗം ഡീപ്പായിട്ടുള്ള ഇപ്പോൾ ഹൈ എഫക്റ്റീവായിട്ടുള്ള ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള ബൈപ്പോളാറോ അതിനുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മെഡിസിൻ വേണം. അതിന് ഡോക്ടേഴ്സിനെ തന്നെ മനോരോഗാവസ്ഥകൾ കാണേണ്ടതായിട്ടുണ്ട്. പക്ഷെ പലരുടെയും പ്രശ്നം അതൊന്നുമല്ല. ഞാൻ ഈ പറഞ്ഞ എല്ലാം തന്നെ നമ്മൾ ചില ബിഹേവിയർ ചേഞ്ചാണ്. അതിന് സപ്പോർട്ടീവായിട്ട് ഈ ബാച്ച് ഫ്ലവർ മെഡിസിൻ ഹോമിയോയിലുള്ളതുണ്ട്. അതിന് കൃത്യമായ ഒരു കൺസൾട്ടേഷൻ വന്ന് തന്നെ എടുക്കണം. അല്ലെങ്കിൽ ടെലിഫോണിക്കിലാണെന്ന് പറഞ്ഞാലും ആ പേഷ്യൻറ്റുമായിട്ട് കൃത്യമായ രീതിയിൽ കൺസൾട്ട് ചെയ്ത് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെഡിസിൻ നിങ്ങൾക്ക് കൊറിയറിൽ വരുത്താൻ പറ്റും. അതൊക്കെ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നുണ്ട്. അങ്ങനെ മരുന്നും മന്ത്രവും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും, അതിൽ നിന്ന് പുറത്തു കൊടുക്കാൻ സാധിക്കുന്നു. പിന്നെ നല്ല ആരോഗ്യകരമായ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനും സാധിക്കുന്നു. ഇങ്ങനെയുള്ള അറിവുകളൊക്കെ ചുറ്റിനുമുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളിലേക്ക് എത്താതെ പോകുന്നതാണ് പലരും ഈ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് വലിയൊരു പ്രശ്നത്തിലേക്ക്, നമ്മൾ കേട്ടിട്ടില്ലേ, മുള്ളുകൊണ്ടെടുക്കുന്നത് തൂമ്പാണ്ടെടുക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ എത്തുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കൂടുതൽ എൻക്വയറികൾ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. തീർച്ചയായിട്ടും നമുക്ക് പരിഹാരം കണ്ടെത്താവുന്നതാണ്. Have a great day.